Indian Atheist Publishers presents. Sigmund ഫ്രോയിഡിന്റെ സ്വപ്നങ്ങളുടെ അപഗ്രഥനം. ശബ്ദാവതരണം സനൽ ഇടമറുക്.
അധ്യായം മൂന്ന്. സ്വപ്നം ഇച്ഛാപൂരണമാണ്. ഇടുങ്ങിയ വഴികളിലൂടെ യാത്ര ചെയ്ത് ഒടുവിൽ അപ്രതീക്ഷിതമായി പ്രതീക്ഷാനിർഭരമായ ലക്ഷ്യത്തിലെത്തുന്ന വിവിധ വഴികൾ പിരിയുന്ന തുറസായൊരു മേഖലയിൽ എത്തിച്ചേരുമ്പോൾ ഏതു വഴിക്കാണ് പോകേണ്ടതെന്ന് സാവകാശം ആലോചിക്കേണ്ടതുണ്ട്. ആദ്യമായൊരു സ്വപ്നത്തെ വ്യാഖ്യാനിച്ച നാം അത്തരമൊരു അവസ്ഥയിലാണ് എത്തി നിൽക്കുന്നത്. പൊടുന്നനെ നാം ഒരു കണ്ടുപിടുത്തത്തിൽ എത്തി നിൽക്കുകയാണ്. ഒരു സംഗീതോപകരണത്തിന്റെ ക്രമരഹിതമായ ശബ്ദത്തോട് സ്വപ്നത്തെ താരതമ്യപ്പെടുത്താനാവില്ല. ഒരു സംഗീതജ്ഞനാണ് വായിക്കുന്നതെങ്കിൽ പോലും വാദ്യത്തെ ബാഹ്യശക്തി സ്വാധീനിച്ചെന്ന് വരാം. സ്വപ്നം നിരർത്ഥകമോ അസംബന്ധമോ അല്ല. നമ്മുടെ മനസ്സിന്റെ ഒരു ഭാഗം ഉണരുമ്പോൾ മറുഭാഗം ഉറങ്ങുമെന്ന് കരുതാനാവില്ല. അത് തീർത്തും സയുക്തികമായ മാനസിക പ്രതിഭാസമാണ്. വാസ്തവത്തിൽ അതൊരു അഭിലാഷ സാക്ഷാത്കാരമാണ്. ഉന്നിദ്രാവസ്ഥയിലെ മാനസിക പ്രവർത്തനത്തിന്റെ തുടർച്ചയാണ് അതെന്ന് പറയാം. വളരെ സങ്കീർണമായ ബൗദ്ധിക പ്രവർത്തനത്താലാണ് സ്വപ്നം മനസ്സിൽ മിന്നിമറയുന്നത്. ഈ കണ്ടുപിടുത്തത്തിന്റെ ആഹ്ലാദമനുഭവിക്കുന്ന അതേ നിമിഷം തന്നെ അനവധി പ്രശ്നങ്ങൾ നമ്മെ അഭിമുഖീകരിക്കുന്നു. ഈ സിദ്ധാന്തം നിർവചിക്കുന്നത് പോലെ സ്വപ്നം അഭിലാഷപൂർണമാണെങ്കിൽ ആ സാക്ഷാത്കാരം ഇത്രത്തോളം വിചിത്രവും വിസ്മയകരവുമായ രീതിയിൽ പ്രകടമാകുന്നത് എന്തുകൊണ്ട്? ഉണരുമ്പോൾ ഓർമ്മിക്കാനാവുന്ന വിധത്തിൽ സ്വപ്നം കാണുന്നതിന് മുമ്പ് സ്വപ്നചിന്തയിൽ എന്തെന്ത് രൂപപരിണാമങ്ങളാണ് നടക്കുന്നത്? എങ്ങനെയാണ് ആ രൂപപരിണാമം നടക്കുന്നത്? സ്വപ്നമായി പരിണമിക്കുന്ന സംഗതികളുടെ ഉറവിടം എവിടെയാണ്? സ്വപ്നചിന്തകളിൽ നിരീക്ഷിക്കാവുന്ന സവിശേഷതകൾക്ക് കാരണമെന്ത്? ഉദാഹരണത്തിന്, ആ സവിശേഷതകൾ പരസ്പര വിരുദ്ധങ്ങളാവുന്നത് എന്തുകൊണ്ട്? പാത്രം കടം വാങ്ങിയ കഥയിലെ സാമ്യത നോക്കുക. നമ്മുടെ ആന്തരിക മാനസിക പ്രക്രിയകളെക്കുറിച്ച് പുതുതായി എന്തെങ്കിലും പഠിപ്പിക്കാൻ സ്വപ്നങ്ങൾക്ക് ആകുമോ? പകൽ സമയത്ത് നാം വെച്ചു പുലർത്തിയിരുന്ന അഭിപ്രായങ്ങൾ തിരുത്താൻ സ്വപ്നത്തിന് കഴിയുമോ? തൽക്കാലം ഈ പ്രശ്നങ്ങളൊക്കെ മാറ്റിവെച്ചിട്ട് ഒരൊറ്റ പാതയിലൂടെ മുന്നേറാനാണ് ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നത്. സ്വപ്നം ഒരു അഭിലാഷത്തെ പ്രതിനിധീകരിക്കുന്നുവെന്ന് നാം കണ്ടു. ഇത് സ്വപ്നങ്ങളുടെ പൊതു സ്വഭാവമാണോ, അതല്ല ഇവിടെ പരാമർശിക്കപ്പെട്ട സ്വപ്നത്തിന്, ഉദാഹരണത്തിന് ഇർമയുടെ രോഗത്തെക്കുറിച്ചുള്ള സ്വപ്നം, ആകസ്മികമായി കൈവന്ന സ്വഭാവമാണോ എന്നാണ് ഇനി കണ്ടെത്തേണ്ടത്. സ്വപ്നങ്ങൾക്കോരോന്നിനും ഒരർത്ഥവും മാനസിക മൂല്യവും ഉണ്ടെന്ന് അനുമാനിച്ചാൽ എല്ലാ സ്വപ്നങ്ങൾക്കും ഒരേ അർത്ഥമല്ല കണ്ടെത്താനാവുന്നതെന്ന് അംഗീകരിക്കേണ്ടി വരും. നാം വിശകലനത്തിന് വിധേയമാക്കിയ ആദ്യ സ്വപ്നം ഒരു അഭിലാഷത്തിന്റെ പൂർത്തീകരണമായിരുന്നു. വേറൊന്ന് ഒരു ഭയത്തിന്റെ വെളിപ്പെടലാകും. മൂന്നാമത്തേത് ഒരു വസ്തുത മനസ്സിൽ തെളിയുന്ന തരത്തിലുള്ളതായെന്ന് വരും. മറ്റൊന്ന് വെറുമൊരു ഓർമ്മയുടെ പുനരാഗമനം മാത്രമാകാം. പ്രശ്നം ഇതാണ്: ഇച്ഛാ സ്വഭാവമാർന്നതല്ലാത്ത സ്വപ്നങ്ങളുണ്ടോ, അതോ ഇച്ഛാ സ്വപ്നങ്ങൾ മാത്രമേ ഉള്ളൂ? സ്വപ്നങ്ങളിലെ അഭിലാഷ സാക്ഷാത്കാരം എളുപ്പത്തിൽ കണ്ടെത്താവുന്ന കാര്യമാണെന്ന് തെളിയിക്കാനാകും. അതുകൊണ്ട് ഇന്നോളം സ്വപ്നഭാഷ മനസ്സിലാക്കപ്പെടാതെ പോയത് എന്തുകൊണ്ട് എന്നത് വിസ്മയകരമായിരിക്കുന്നു. ഉദാഹരണത്തിന്, എനിക്ക് തോന്നുമ്പോഴൊക്കെ ആവർത്തിക്കാവുന്ന ഒരു സ്വപ്നമുണ്ട്. പരീക്ഷണത്തിനായി ഞാനത് ചെയ്തിട്ടുമുണ്ട്. വൈകുന്നേരം ഉപ്പ് അധികമുള്ള ഭക്ഷണം കഴിച്ചാൽ രാത്രി ദാഹം തോന്നുകയും ഉണരുകയും ചെയ്യുന്നു. ഒരു സ്വപ്നത്തെ തുടർന്നാണ് എപ്പോഴും ഉണരുന്നത്. സ്വപ്നത്തിന് എല്ലായ്പ്പോഴും ഒരേ ഉള്ളടക്കമാണ് ഉള്ളത്. വെള്ളം കുടിക്കുന്നതായാണ് സ്വപ്നത്തിൽ ഞാൻ കാണുന്നത്. ഏറെ വെള്ളം കുടിക്കുന്നതായും അതിന് വരണ്ട തൊണ്ടയോടെ കൂൾ ഡ്രിങ്ക്സ് കുടിക്കുമ്പോഴുണ്ടാകുന്ന സ്വാദ് അനുഭവപ്പെടുന്നതായും ഞാൻ സ്വപ്നത്തിൽ കാണുന്നു. അതേ തുടർന്നാണ് ഉറക്കം മുറിയുന്നത്. ഉണരുമ്പോൾ വാസ്തവത്തിൽ ദാഹം അനുഭവപ്പെടുന്നു. ദാഹമാണ് ഈ സ്വപ്നത്തിന് കാരണമാകുന്നത്. ഉണരുമ്പോൾ എനിക്കത് ഗ്രഹിക്കാനാകുന്നു. അപ്പോൾ എനിക്ക് വെള്ളം കുടിക്കാൻ തോന്നുന്നു. സ്വപ്നത്തിൽ ദാഹശമനം നടക്കുന്നതായാണ് കാണുന്നത്. അങ്ങനെ സ്വപ്നം ഒരു പ്രത്യേക ഉദ്ദേശം നിർവഹിക്കുന്നു. സാധാരണ നല്ലവണ്ണം ഉറങ്ങുന്ന ശീലക്കാരനാണ് ഞാൻ. ശാരീരികമായ ഒരാവശ്യം നിറവേറ്റുന്നതിനായി ഞാൻ സാധാരണ ഉണരാറില്ല. വെള്ളം കുടിക്കുന്നതായി കാണുന്ന സ്വപ്നത്തിലൂടെ ദാഹം ശമിപ്പിക്കാനായാൽ ഉണരേണ്ട ആവശ്യമുണ്ടാവില്ല. അതുകൊണ്ടതിനെ സൗകര്യാർത്ഥമുള്ള സ്വപ്നമെന്ന് വിളിക്കാം, അതായത് ഡ്രീം ഓഫ് കൺവീനിയൻസ്. സ്വപ്നം പ്രവൃത്തിയുടെ സ്ഥാനം ഏറ്റെടുക്കുന്നു. എന്നാൽ ഡോക്ടർ എമ്മിനും ഓട്ടോയ്ക്കും എതിരെയുള്ള പ്രതികാരദാഹം ശമിപ്പിക്കാൻ സ്വപ്നത്തിനായതുപോലെ തൊണ്ടയുടെ ദാഹം ശമിപ്പിക്കാൻ സ്വപ്നത്തിനാവില്ല. എന്നാൽ രണ്ട് സ്വപ്നത്തിന്റെയും ഉദ്ദേശം ഒന്ന് തന്നെ. ഈ അടുത്ത കാലത്തായി ഇതേ സ്വപ്നം ഒരു വ്യത്യസ്ത രൂപത്തിൽ ഞാൻ കണ്ടു. അന്ന് ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് എനിക്ക് ദാഹം അനുഭവപ്പെട്ടു. കിടക്കയുടെ അടുത്ത് കിടന്ന ഒരു പെട്ടകത്തിന്റെ മുകളിലിരുന്ന ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ടാണ് ഞാൻ കിടന്നത്. രാത്രിയിൽ വീണ്ടും ദാഹമുണ്ടാവുകയും അതെന്നെ അസ്വസ്ഥനാക്കുകയും ചെയ്തു. വെള്ളമെടുക്കുന്നതിനായി എഴുന്നേറ്റ് ഭാര്യയുടെ കിടക്കയ്ക്കരികിലെ മേശയ്ക്കടുത്തേക്ക് പോകേണ്ടതുണ്ടായിരുന്നു. ഭാര്യ എനിക്ക് വെള്ളം നിറച്ച പാത്രം എടുത്തു തരുന്നതായി ഞാൻ സ്വപ്നം കണ്ടു. എട്രൂസ്കൻ സിനിറ്റി പാത്രത്തിൽ വെള്ളമെടുത്തു തരുന്നതായാണ് ഞാൻ സ്വപ്നം കണ്ടത്. അത്തരമൊരു പാത്രം ഞാൻ ഇറ്റലിയിൽ നിന്ന് കൊണ്ടുവന്നിരുന്നുവെങ്കിലും മറ്റാർക്കോ സമ്മാനമായി നൽകിയിരുന്നു. എന്നാൽ അതിൽ നിറച്ച വെള്ളം വളരെ ഉപ്പ് ചുവയുള്ളതായി തോന്നി. അതിലെ ചാരം നിമിത്തമാണത്. അതുകൊണ്ട് തന്നെ ഞാൻ ഉണർന്നു. എത്ര സൗകര്യപ്രദമായാണ് സ്വപ്നത്തിൽ സംഗതികൾ ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്. ആഗ്രഹ നിവൃത്തിയാണ് സ്വപ്നത്തിന്റെ ഉദ്ദേശമെന്നിരിക്കെ അത് തീർത്തും സ്വാർത്ഥപരമാകും. സുഖസൗകര്യങ്ങൾക്കായുള്ള അഭിലാഷം അന്യരെക്കുറിച്ച് പരിഗണിക്കാൻ നമ്മെ പ്രേരിപ്പിക്കില്ല. സ്വപ്നത്തിൽ സിനിറ്റി പാത്രത്തെ കണ്ടത് ഒരു ഇച്ഛയുടെ സാക്ഷാത്കാരമാകാം. ആ പാത്രം മറ്റൊരാൾക്ക് നൽകിയത് അബദ്ധമായി പോയി എന്ന് എനിക്ക് തോന്നിയിരുന്നു. അതും ഭാര്യയുടെ കിടക്കയ്ക്കരികിലെ ജലപാത്രവും എനിക്ക് അപ്രാപ്യമായിരുന്നു. സിനിറ്റി പാത്രം സ്വപ്നത്തിൽ കണ്ടത് ഉപ്പുരസത്തെക്കുറിച്ചുള്ള ഓർമ്മയുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. ഉപ്പുരസം ദാഹം വർദ്ധിപ്പിക്കുമെന്നും അതുകൊണ്ട് ഉണരേണ്ടതുണ്ടെന്നും സ്വപ്നം എനിക്ക് മുന്നറിയിപ്പ് നൽകുകയായിരുന്നു. ചെറുപ്പകാലത്ത് ഞാൻ നിരവധി സൗകര്യ സ്വപ്നങ്ങൾ കണ്ടിരുന്നു.
എക്കാലവും രാത്രി വളരെ വൈകുന്നതുവരെ ജോലി ചെയ്യുന്ന ശീലക്കാരനായിരുന്നു ഞാൻ. അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേൽക്കുന്നത് വളരെ പ്രയാസകരമായ സംഗതിയായിരുന്നു. കിടക്കയിൽ നിന്നും എഴുന്നേറ്റ് വാഷ് ബേസിന് മുമ്പിൽ നിൽക്കുന്നതായി ഞാൻ അക്കാലത്ത് പലപ്പോഴും സ്വപ്നം കണ്ടിരുന്നു. ഇത്തരം ആലസ്യ സ്വപ്നങ്ങൾ, അതായത് ലെതാർജി ഡ്രീംസ്, എൻ്റെ യുവ സഹപ്രവർത്തകൻ കാണാറുണ്ട്. ഉറക്ക കാര്യത്തിൽ അയാൾ എന്നെ പോലെയാണ്. അയാളുടെ സ്വപ്നം രസകരമാണ്. ആശുപത്രിക്കടുത്തായി ഞാൻ താമസിക്കുന്ന വീടിന്റെ ഉടമസ്ഥയെ അയാൾ ഒരു ഉത്തരവാദിത്വം ഏൽപ്പിച്ചിരിക്കുന്നു. എന്നും രാവിലെ ഒരു നിശ്ചിത സമയത്ത് തന്നെ വിളിച്ചുണർത്തണമെന്ന് വീട്ടുകാരിയോട് അയാൾ ചട്ടം കെട്ടിയിരുന്നു. അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഒരു പ്രഭാതത്തിൽ നിദ്ര അയാളെ അസാമാന്യമായി ആകർഷിച്ചു. വീട്ടുകാരി ഉച്ചത്തിൽ വിളിച്ചു, പെപ്പി എണീക്ക്, ആശുപത്രിയിൽ പോകാൻ നേരമായി. അപ്പോൾ അയാൾ താൻ ആശുപത്രി കിടക്കയിൽ കിടക്കുന്നതായും തന്റെ തലയ്ക്ക് മുകളിൽ പെപ്പി എം, മെഡിക്കൽ വിദ്യാർത്ഥി, ഇരുപത്തിരണ്ട് വയസ്സ് എന്നെഴുതിയ ഒരു ചാർട്ട് തൂക്കിയിട്ടിരിക്കുന്നതായും സ്വപ്നം കണ്ടു. സ്വപ്നത്തിൽ അയാൾ സ്വയം പറഞ്ഞു, ഞാൻ ആശുപത്രിയിൽ തന്നെ കിടക്കുന്നത് കൊണ്ട് എനിക്ക് ഒരിടത്തും പോകേണ്ടതില്ല. എന്നിട്ട് അയാൾ തിരിഞ്ഞു കിടന്ന് ഉറക്കം തുടർന്നു. അങ്ങനെ അയാൾ തന്റെ സ്വപ്നത്തിന്റെ ഉദ്ദേശത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞു. സ്വപ്നത്തിന്റെ ഉദ്ദേശം, അതിന്റെ ഉത്തേജകം സ്പഷ്ടമായി അറിയാനാകുന്ന മറ്റൊരു സ്വപ്നത്തെക്കുറിച്ച് പറയാം. എൻ്റെ രോഗിണിയുടെ ഊനിന് കേടുവന്നു. കേടകറ്റാനായി ശസ്ത്രക്രിയ ചെയ്യേണ്ടി വന്നു. എന്നാൽ ശസ്ത്രക്രിയ വിജയിച്ചില്ല. അതേ തുടർന്ന് ഊനിന് തണുപ്പ് കിട്ടാനായി രാത്രിയും പകലും ഒരു ശീതീകരണ ഉപകരണം ഘടിപ്പിക്കാൻ ഡോക്ടർമാർ അവളെ ഉപദേശിച്ചു. എന്നാൽ ഉറങ്ങിക്കഴിയുമ്പോൾ അവളുടെ കവിളിൽ നിന്നും അത് വീണു പോവുക പതിവായിരുന്നു. ആ ഉപകരണം വീണു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്ന് അവളെ ഉപദേശിക്കണമെന്ന് ശസ്ത്രക്രിയ ചെയ്ത ഡോക്ടർമാർ എന്നോട് ആവശ്യപ്പെട്ടു. പക്ഷെ അതിനുശേഷവും ഉപകരണം അവളുടെ ഊനിൽ നിന്നും വീണുപോയി. അക്കാര്യത്തിൽ തൻ്റെ നിരപരാധിത്വം വെളിപ്പെടുത്തിക്കൊണ്ട് അവൾ ഇങ്ങനെ പറഞ്ഞു, ഇപ്രാവശ്യം എൻ്റെ ദോഷമായിരുന്നില്ല, രാത്രിയിൽ ഞാൻ കണ്ട സ്വപ്നത്തിന്റെ ഫലമായാണ് അതുണ്ടായത്. സ്വപ്നത്തിൽ ഞാനൊരു ഹാളിലിരുന്ന് ഓപ്പറ കാണുകയായിരുന്നു. വളരെ താല്പര്യപൂർവ്വം ഓപ്പറ കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഹെർ കാറൽ മേയർ സാനിറ്റോറിയത്തിൽ കിടന്ന് ഊനുവേദന കൊണ്ട് പൊളയുന്നതായി ഞാൻ കണ്ടു. ഞാൻ സ്വയം പറഞ്ഞു, എനിക്ക് വേദനയില്ലാത്തതിനാൽ ഈ ഉപകരണത്തിന്റെ ആവശ്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ഉപകരണം എറിഞ്ഞുകളഞ്ഞത്. അസുഖകരമായ സാഹചര്യങ്ങളിൽ അകപ്പെടുമ്പോൾ നാം സാധാരണയായി പറയാറുള്ള ഒരു കാര്യത്തെ ഈ സ്വപ്നം ഓർമ്മിപ്പിക്കുന്നു. ഇതിലും വിഷമകരമായ കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് ഭാവന ചെയ്യാനാകും എന്ന് പറഞ്ഞ് പലപ്പോഴും നാം ആശ്വാസം കണ്ടെത്താൻ ശ്രമിക്കാറുണ്ട്. എൻ്റെ രോഗിണിയുടെ സ്വപ്നം കൂടുതൽ വേദനാകരമായ കാര്യത്തെക്കുറിച്ചുള്ളതാണ്. ആരോഗ്യമുള്ള പലരിൽ നിന്നും കേട്ടറിഞ്ഞ സ്വപ്നങ്ങളിലും ഇത്തരം അഭിലാഷ പൂരണ ഘടകം കണ്ടെത്താനാകും. എൻ്റെ സ്വപ്ന സിദ്ധാന്തത്തെക്കുറിച്ച് അറിവുള്ള ഒരു സ്നേഹിതൻ തൻ്റെ ഭാര്യയോടും ഇതേക്കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. ഒരു നാൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, തനിക്ക് ആർത്തവം ഉണ്ടായതായി സ്വപ്നം കണ്ടുവെന്ന് താങ്കളെ അറിയിക്കാൻ ഭാര്യ എന്നോട് ആവശ്യപ്പെട്ടു. അതിൻ്റെ അർത്ഥമെന്തെന്ന് താങ്കൾക്കറിയാമല്ലോ. തീർച്ചയായും അതിൻ്റെ അർത്ഥം എനിക്കറിയാം. ആർത്തവം ഉണ്ടായതായി യുവപത്നി സ്വപ്നം കണ്ടുവെങ്കിൽ അവളുടെ ആർത്തവം നിലച്ചിരിക്കണം. മാതൃത്വത്തിൻ്റെതായ തൊന്തരവുകളിൽ നിന്നും കുറെ കൂടി അകന്നു നിൽക്കാൻ അവൾ ആഗ്രഹിച്ചിരുന്നിരിക്കണം. ആ ഇച്ഛയാണ് ആർത്തവം ഉണ്ടായതായി അവളെ സ്വപ്നം കാണിച്ചത്.
ബ്ലൗസിന്റെ മുൻഭാഗത്ത് മുലപ്പാൽ പറ്റിയിരിക്കുന്നതായി തന്റെ ഭാര്യ സ്വപ്നം കണ്ടതായി ഈയിടെ ഒരു സുഹൃത്ത് എനിക്ക് എഴുതി. അതും ഗർഭാവസ്ഥയെ സൂചിപ്പിക്കുന്ന സ്വപ്നമാണ്. പക്ഷേ ഇത് വിഭിന്നമായ ഒന്നാണ്. ആദ്യ ശിശുവേക്കാൾ കൂടുതൽ പോഷണം രണ്ടാമത്തെ ശിശുവിന് ലഭ്യമാക്കണമെന്നാണ് അവളുടെ ഈ സ്വപ്നത്തിലൂടെ തെളിഞ്ഞത്. പകർച്ചവ്യാധി പിടിപെട്ട ഒരു ശിശുവിനെ ശുശ്രൂഷിക്കേണ്ടി വന്നതിനാൽ ആഴ്ചകളോളം സമൂഹത്തിൽ നിന്നും അകന്നു കഴിയേണ്ടി വന്ന ഒരു യുവതിയുടെ സ്വപ്നമാണ് മറ്റൊരു ഉദാഹരണം. കുട്ടിക്ക് അസുഖം മാറിയതിനു ശേഷമാണ് അവൾ ആ സ്വപ്നം കണ്ടത്. പല പ്രമുഖ വ്യക്തികൾ ഉൾപ്പെടുന്ന ഒരു സംഘത്തിൽ താൻ നിൽക്കുന്നതായി അവൾ സ്വപ്നത്തിൽ കണ്ടു. അൽഫോൻസ് ദൗദത്തും പോൾ ബൂർഗറ്റും മാർസൽ പ്രിവോസ്റ്റുമൊക്കെ ആ സംഘത്തിലുണ്ടായിരുന്നു. അവരെല്ലാം സന്തോഷപൂർവമായാണ് അവളോട് പെരുമാറിയത്. സരസമായ സാന്നിധ്യമായിരുന്നു അവരുടേത്. സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട ഈ പ്രമുഖരായ എഴുത്തുകാർക്ക് അവരുടെ ഛായാചിത്രങ്ങളിൽ കാണപ്പെടുന്ന സവിശേഷതകളെല്ലാം ഉണ്ടായിരുന്നു. എം പ്രിവോസ്റ്റിന്റെ ഛായാചിത്രം അവളുടെ മനസ്സിൽ അത്ര പതിഞ്ഞിരുന്നില്ല. രോഗിയായ ശിശു കിടന്നിരുന്ന മുറിയിൽ മരുന്ന് തളിച്ച് വൃത്തിയാക്കുന്നതിനായി തലേന്ന് വന്ന ആളുടെ രൂപത്തിലാണ് പ്രിവോസ്റ്റിനെ അവൾ സ്വപ്നത്തിൽ കണ്ടത്. വളരെ നാളുകൾക്ക് ശേഷം അന്യനായ ഒരാൾ ആ മുറിക്കകത്ത് കടക്കുന്നത് അതാദ്യമായിരുന്നു. ഈ സ്വപ്നത്തെ അനായാസം വ്യാഖ്യാനിക്കാനാകും. അതിങ്ങനെയാണ്: എന്നുമെന്നും ശുശ്രൂഷിക്കുന്നത് വിട്ട് എന്തെങ്കിലും മാനസികോല്ലാസപ്രദമായ കാര്യങ്ങൾ ചെയ്യാൻ നേരമായി. ഇവിടെ പരിശോധനയ്ക്ക് വിധേയമാക്കിയ സ്വപ്നങ്ങൾ സൂചിപ്പിക്കുന്നത് വലിയൊരു അളവോളം സ്വപ്നങ്ങളെ ഇച്ഛാപൂർണ സ്വഭാവം ഉള്ളവയാണെന്ന് വ്യാഖ്യാനിക്കാനാകുമെന്നതാണ്. ഏറ്റവും സങ്കീർണമായ ചുറ്റുപാടുകളിൽ പോലും അവയുടെ ഉള്ളടക്കം സ്പഷ്ടമാണ്. അത്തരം സ്വപ്നങ്ങളിൽ ഏറെയും ചെറുതും ലളിതവുമായ സ്വപ്നങ്ങളാണ്. ഈ വിഷയത്തിൽ ഗവേഷണം നടത്തുന്നവരെ വലയ്ക്കുന്ന തരത്തിൽ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന സ്വപ്നങ്ങളിൽ നിന്നും വ്യത്യസ്തമാണവ. എന്നാൽ ഈ ലളിതമായ സ്വപ്നങ്ങളെ പരിശോധിക്കാൻ നാം അല്പം സമയം ചെലവിടുന്നത് പ്രയോജനപ്രദമാകും. കുട്ടികളുടെ സ്വപ്നങ്ങളാണ് ഏറ്റവും ലാളിത്യമാർന്നവയെന്ന് ഞാൻ കരുതുന്നു. പ്രായപൂർത്തിയായവരെക്കാൾ സങ്കീർണത കുറഞ്ഞവയാണ് അവരുടെ മാനസിക പ്രവർത്തനങ്ങൾ. താണതരം ജന്തുക്കളെക്കുറിച്ചുള്ള പഠനം ഉയർന്നതരം ജന്തുക്കളുടെ ഘടനയെക്കുറിച്ച് ഒരു ധാരണ നൽകും എന്നതുപോലെ കുട്ടികളുടെ പ്രായേണ സങ്കീർണമല്ലാത്ത മനഃശാസ്ത്രത്തെ സൂക്ഷ്മ പഠനത്തിന് വിധേയമാക്കിയാൽ പ്രായപൂർത്തിയായവരുടെ മനഃശാസ്ത്രത്തിന്റെ അടിസ്ഥാന വശങ്ങൾ മനസ്സിലാക്കാനാകും. എന്നാൽ ഇന്നോളം ഈ വഴിക്ക് ആത്മാർത്ഥ ശ്രമങ്ങൾ നടന്നിട്ടില്ല. കുട്ടികളുടെ സ്വപ്നങ്ങൾ പലപ്പോഴും ലളിതമായ ആഗ്രഹ സാക്ഷാത്കാരങ്ങളാണ്. ഇക്കാരണത്താൽ പ്രായപൂർത്തിയായവരുടെ സ്വപ്നങ്ങളുമായി തട്ടിച്ചു നോക്കുമ്പോൾ അവ കൗതുകകരങ്ങളല്ല എന്ന് കാണാനാകും. അവ പ്രശ്നങ്ങളൊന്നും ഉന്നയിക്കുന്നില്ല. എന്നാൽ ഇച്ഛാപൂർണമാണ് സ്വപ്നത്തിന്റെ അടിസ്ഥാനപരമായ ഉദ്ദേശ്യമെന്ന് അവ സ്പഷ്ടമായി തന്നെ തെളിയിക്കുന്നു. എൻ്റെ സ്വന്തം മക്കളിൽ നിന്നു തന്നെ ഇത്തരം നിരവധി സ്വപ്നങ്ങൾ ശേഖരിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറാം ആണ്ടിലെ വേനൽക്കാലത്ത് ഹാൾസ്റ്റാട്ടിൽ ഒരു വിനോദയാത്രയ്ക്ക് പോയത് നിമിത്തമാണ് അവയിൽ രണ്ട് സ്വപ്നങ്ങൾ എൻ്റെ ശേഖരത്തിൽ കൂട്ടിച്ചേർക്കാനായത്. ആ സ്വപ്നങ്ങളിൽ ഒന്നാണ് അന്ന് എട്ടര വയസ്സുണ്ടായിരുന്ന എൻ്റെ മകളുടേതും മറ്റൊന്ന് അഞ്ചേകാൽ വയസ്സുകാരനായ ഒരാൺകുട്ടിയുടേതുമാണ്.
ആ വേനൽക്കാലത്ത് ഞങ്ങൾ ആസിക്കടുത്തുള്ള ഒരു കുന്നിൻപുറത്ത് താമസിക്കുകയായിരുന്നു. തെളിഞ്ഞ കാലാവസ്ഥയാണെങ്കിൽ അവിടെ നിന്നാൽ ഡാസ്റ്റെയിൻ്റെ മനോഹര ദൃശ്യം കാണാനാകുമായിരുന്നു. ഒരു ടെലസ്കോപ്പിലൂടെ നോക്കിയാൽ സിമോണിക്കുടിൽ എളുപ്പത്തിൽ തിരിച്ചറിയാനാകുമായിരുന്നു. കുട്ടികൾ കൂടെ കൂടെ സിമോണിക്കുടിൽ കാണാൻ ശ്രമിക്കുമായിരുന്നു. ആ ശ്രമത്തിൽ അവർ എത്രമാത്രം വിജയിച്ചുവെന്ന് എനിക്കറിയില്ല. ഉല്ലാസയാത്രയ്ക്ക് പുറപ്പെടുന്നതിന് മുമ്പ് ഡാൾസ്റ്റെയിൻ്റെ അടിവാരത്തിലാണ് ഹോൾസ്റ്റാട്ട് സ്ഥിതി ചെയ്യുന്നതെന്ന് ഞാൻ കുട്ടികളോട് പറഞ്ഞിരുന്നു. ഡാൾസ്റ്റെയിൻ കാണാനുള്ള അതിയായ കൗതുകത്തോടെയാണ് അവർ യാത്ര തിരിച്ചത്. ഹോൾസ്റ്റട്ടിൽ നിന്നും ഞങ്ങൾ എസ്റ്റേൺ താഴ്വരയിലേക്ക് പ്രവേശിച്ചു. നിരന്തരം മാറിവരുന്ന പ്രകൃതി ദൃശ്യങ്ങളടങ്ങിയ ആ താഴ്വര കുട്ടികളെ ഹഠാത് ആകർഷിച്ചു. എന്നാൽ അഞ്ചേകാൽ വയസ്സുകാരൻ ക്രമേണ അസംതൃപ്തനാവുന്നതായി ഞാൻ കണ്ടു. ഏതെങ്കിലും ഒരു മല കാണുമ്പോഴൊക്കെ അവൻ ചോദിക്കുമായിരുന്നു, അതാണോ ഡാർസ്റ്റെയിൻ? അപ്പോഴൊക്കെ എൻ്റെ മറുപടി അല്ല, അതൊരു ചെറു കുന്ന് മാത്രമാണ് എന്നായിരുന്നു. ഈ ചോദ്യം അനവധി തവണ ആവർത്തിച്ചതിനു ശേഷം അവനൊന്നും മിണ്ടാതെയായി. വെള്ളച്ചാട്ടം കാണാൻ ഞങ്ങളോടൊപ്പം വരുന്നതിനും അവന് താല്പര്യമില്ലാതെയായി. അവൻ അവശനായി എന്നാണ് ഞാൻ ധരിച്ചത്. എന്നാൽ അടുത്ത പ്രഭാതത്തിൽ ഉന്മേഷഭരിതനായി അവൻ എന്നോട് ഇങ്ങനെ പറഞ്ഞു, സിമോണിക്കുടിലിൽ പോയതായി ഞാൻ ഇന്നലെ സ്വപ്നം കണ്ടു. അവന്റെ അസംതൃപ്തിയുടെ കാരണം എനിക്കപ്പോൾ വ്യക്തമായി. ഡാസ്റ്റെയിനെ കുറിച്ച് ഞാൻ പറഞ്ഞപ്പോൾ ഉല്ലാസയാത്രാവേളയിൽ ആ മലയിൽ കയറാനാകുമെന്നും ടെലസ്കോപ്പിലൂടെ നോക്കുമ്പോഴൊക്കെ പരാമർശിക്കപ്പെടുന്ന കുടിൽ നേരിട്ട് കാണാനാകുമെന്നും അവൻ കരുതി. എന്നാൽ ഏതാനും ചെറുമലകളും വെള്ളച്ചാട്ടവും മാത്രം കണ്ട് മടങ്ങേണ്ടി വരുമെന്നറിഞ്ഞപ്പോൾ അവന് മോഹഭംഗം ഉണ്ടായി. അവനാകെ നിരാശനായി. എന്നാൽ സ്വപ്നം അവന് ആഗ്രഹ സാഫല്യം നേടിക്കൊടുത്തു. ആ സ്വപ്നത്തിന്റെ സൂക്ഷ്മ വിവരങ്ങൾ അറിയാൻ ഞാൻ ശ്രമിച്ചു. എന്നാൽ ഏറെ ദീർഘമായ സ്വപ്നമായിരുന്നില്ല അത്. ഇതേ ഉല്ലാസയാത്രാവേളയിൽ എട്ടര വയസ്സുകാരിയായ എൻ്റെ മകൾക്കും സ്വപ്നത്തിലൂടെ സാക്ഷാത്കാരം കണ്ടെത്തേണ്ടി വന്ന ആഗ്രഹങ്ങളുണ്ടായി. ഞങ്ങളോടൊപ്പം അയൽക്കാരുടെ പന്ത്രണ്ട് വയസ്സുകാരൻ കുട്ടിയും വന്നിരുന്നു. വളരെ സൗമ്യശീലനും കൊച്ചു മാന്യനുമായിരുന്നു അവൻ. കൊച്ചു മഹതിയുടെ സഹതാപം അവൻ പിടിച്ചു പറ്റിയതായി എനിക്ക് തോന്നിയിരുന്നു. അടുത്ത പ്രഭാതത്തിൽ തലേരാത്രി താൻ കണ്ട സ്വപ്നത്തെക്കുറിച്ച് അവൾ എന്നോട് പറഞ്ഞു. എമിൽ നമ്മുടെ കുടുംബത്തിലെ ഒരംഗമാണെന്നും നിങ്ങളെ പപ്പയെന്നും മമ്മിയെന്നും വിളിച്ചുവെന്നും നമ്മുടെ വീട്ടിൽ ഉറങ്ങിയെന്നും ഞാൻ സ്വപ്നം കണ്ടു. പിന്നെ മമ്മ ഞങ്ങൾ കിടന്നിരുന്ന മുറിയിലേക്ക് വരികയും പച്ചയും നീലയും നിറമുള്ള പേപ്പർ കൊണ്ട് പൊതിഞ്ഞ വലിയ ചോക്ലേറ്റ് ബാറുകൾ കിടക്കയുടെ അടിയിൽ ഇട്ടുതരികയും ചെയ്തുവെന്ന് ഞാൻ സ്വപ്നത്തിൽ കണ്ടു. സ്വപ്നത്തെ എങ്ങനെ അപഗ്രഥിക്കണം എന്നറിയാത്ത അവളുടെ സഹോദരന്മാർ ആ സ്വപ്നം അസംബന്ധം എന്ന് പറഞ്ഞു. നേരത്തെ ഉദ്ധരിച്ച ഗവേഷകർ പുറപ്പെടുവിക്കും പോലുള്ള അഭിപ്രായം ആണത്. ചുരുങ്ങിയത് സ്വപ്നത്തിന്റെ ഒരു ഭാഗമെങ്കിലും ന്യായീകരിക്കാനാവുന്നതും അർത്ഥപൂർണവുമാണെന്ന് എൻ്റെ മകൾ പറഞ്ഞു. എമിൽ നമ്മുടെ കുടുംബാംഗമാണെന്നുള്ളത് അസംബന്ധം തന്നെ. എന്നാൽ ചോക്ലേറ്റിനെ കുറിച്ച് സ്വപ്നത്തിൽ കണ്ട കാര്യം അസംബന്ധമല്ല. ചോക്ലേറ്റിനെ പറ്റിയുള്ള സ്വപ്നഭാഗമാണ് എനിക്ക് മനസ്സിലാകാതിരുന്നത്. പക്ഷെ പിന്നീട് ഭാര്യ അതേക്കുറിച്ചുള്ള എൻ്റെ സംശയം ദൂരീകരിച്ചു.
റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വീട്ടിലേക്ക് പോകുമ്പോൾ കുട്ടികൾ ചോക്ലേറ്റ് വിൽക്കുന്ന ഒരു മെഷീൻ കാണുകയും ചോക്ലേറ്റ് വാങ്ങിക്കൊടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. സ്വപ്നത്തിൽ കണ്ട തരത്തിലുള്ള ചോക്ലേറ്റാണ് അവിടെ വിറ്റിരുന്നത്. കുട്ടികളുടെ അനവധി ആവശ്യങ്ങൾ അതിനകം തന്നെ നിറവേറ്റി കഴിഞ്ഞിരുന്നതിനാൽ ചോക്ലേറ്റിനായുള്ള അവരുടെ ആവശ്യം നിരസിക്കുകയാണ് ഭാര്യ ചെയ്തത്. അതുകൊണ്ടാണ് എൻ്റെ മകൾക്ക് സ്വപ്നത്തിൽ ആ അഭിലാഷ സാക്ഷാത്കാരം നേടേണ്ടി വന്നത്. ഈ ചോക്ലേറ്റ് സംഭവത്തെക്കുറിച്ച് ഞാൻ അറിഞ്ഞിരുന്നില്ല. മകൾ അധിക്ഷേപിച്ച സ്വപ്നഭാഗത്തെ മനസ്സിലാക്കാൻ, അതിനെ വ്യാഖ്യാനിക്കാൻ എനിക്ക് വിഷമമുണ്ടായില്ല. മറ്റു കുട്ടികൾ എന്നെയും ഭാര്യയെയും പിന്നിലാക്കുമ്പോഴൊക്കെ മാന്യമായി പെരുമാറിയ കൊച്ചു അതിഥിയായ എമിൽ പപ്പയും അമ്മയും വരുന്നതുവരെ കാത്തു നിൽക്കാൻ അവരെ ഉപദേശിക്കുന്നത് ഞാൻ കേട്ടിരുന്നു. താൽക്കാലികമായ ഈ ഒരു ബന്ധത്തെ സ്ഥിരമായ ഒന്നായി സ്വപ്നത്തിൽ എൻ്റെ മകൾ കണ്ടു. സ്വപ്നത്തിൽ കണ്ടതുപോലുള്ള ഒരു ദത്തെടുക്കലിൽ കൂടി അല്ലാതെ തൻ്റെ സ്നേഹിതന്റെ സാന്നിധ്യം സ്ഥിരമായി ആസ്വദിക്കാനാവുന്ന മറ്റേതെങ്കിലും മാർഗമുണ്ടോ എന്ന കാര്യത്തിൽ അവൾ അജ്ഞയായിരുന്നു. ചോക്ലേറ്റ് ബാറുകൾ കിടക്കയ്ക്കടിയിൽ എറിഞ്ഞതെന്തിന് എന്ന ചോദ്യത്തിന് എനിക്ക് മറുപടിയില്ല. അവളെ നല്ലവണ്ണം ചോദ്യം ചെയ്താലേ അതിന് മറുപടി കണ്ടെത്താനാവൂ. മുകളിൽ പരാമർശിച്ച ബാലന്റെ സ്വപ്നത്തിന് സദൃശ്യമായൊരു സ്വപ്നത്തെക്കുറിച്ച് ഞാൻ ഒരു സുഹൃത്തിൽ നിന്നും കേട്ടറിഞ്ഞു. ഒരു എട്ട് വയസ്സുകാരിയുടെ സ്വപ്നമായിരുന്നു അത്. അവൾ പിതാവിനോടൊപ്പം ദോൺബാക്കിലേക്ക് കാൽനടയായി പോയി. വേറെയും കുട്ടികൾ കൂടെ ഉണ്ടായിരുന്നു. റോറർ കുടിൽ സന്ദർശിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയായിരുന്നു അവർ യാത്ര ചെയ്തത്. എന്നാൽ നേരം വൈകിയതിനാൽ പിന്നീട് എപ്പോഴെങ്കിലും റോറർ കുടിൽ കാണാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് പിതാവ് കുട്ടികളെ പിന്തിരിപ്പിച്ചു. തിരിച്ചുപോയ വഴിയിൽ കുട്ടികൾ ഹാമോയിലേക്കുള്ള ചൂണ്ടുപലക കണ്ടു. ഹാമോയിലേക്ക് പോകണമെന്ന് കുട്ടികൾ നിർബന്ധം പിടിച്ചു. നേരം വൈകിപ്പോയെന്നും പിന്നീടൊരിക്കൽ അവിടേക്ക് കൊണ്ടുപോകാമെന്നും പറഞ്ഞ് പിതാവ് അവരെ സമാധാനിപ്പിച്ചു. അടുത്ത പ്രഭാതത്തിൽ ആ ബാലിക സന്തോഷവതിയായി പിതാവിനോട് ഇങ്ങനെ പറഞ്ഞു: നമ്മൾ റോറർ കുടിലും ഹാമോയിലും പോയതായി ഞാൻ ഇന്നലെ സ്വപ്നം കണ്ടു. സ്വപ്നത്തിലൂടെ അവൾ ഇച്ഛാപൂരണം നടത്തുകയായിരുന്നു. പിതാവ് വാഗ്ദാനം നിറവേറ്റുന്നതുവരെ കാത്തിരിക്കാനുള്ള ക്ഷമ അവൾക്കില്ലായിരുന്നു. എൻ്റെ മകൾ കണ്ട മറ്റൊരു സ്വപ്നവും ഇവിടെ പരാമർശയോഗ്യമാണ്. അതും ആസിയുടെ സൗന്ദര്യത്തിൽ ഭ്രമിച്ചത് മൂലമുണ്ടായ സ്വപ്നമാണ്. അന്ന് അവൾക്ക് മൂന്നേകാൽ വയസ്സ് പ്രായമായിരുന്നു. തടാകത്തിലൂടെ ബോട്ടിൽ അവളെയും കൊണ്ട് ഞങ്ങൾ യാത്ര ചെയ്തു. അത് അവളുടെ ആദ്യത്തെ ബോട്ട് യാത്രയായിരുന്നു. ബോട്ടിൽ നിന്നും ഇറങ്ങാൻ അവൾ കൂട്ടാക്കിയില്ല. ബോട്ട് യാത്ര അവൾക്ക് മതിയായില്ല. ഒടുവിൽ അവളെ എടുത്തുകൊണ്ട് പുറത്തിറങ്ങിയപ്പോൾ അവൾ ഉച്ചത്തിൽ നിലവിളിച്ചു. അടുത്ത ദിവസം അവൾ ഞങ്ങളോട് പറഞ്ഞു, ഇന്നലെ രാത്രി ഞാൻ തടാകത്തിലൂടെ യാത്ര ചെയ്തു. സ്വപ്നത്തിൽ മതിയാവോളം അവൾ തടാകയാത്ര നടത്തിയെന്ന് അനുമാനിക്കാം. എൻ്റെ സീമന്തപുത്രൻ എട്ട് വയസ്സുണ്ടായിരുന്നപ്പോൾ തന്നെ സ്വപ്നത്തിലൂടെ അവന്റെ ആഗ്രഹ സാഫല്യം കണ്ടെത്തിയിരുന്നു. ആക്കിലസിനോടൊപ്പം അവൻ തേരിൽ സവാരി ചെയ്തു. ഡയമീസ് ആയിരുന്നു തേരാളി. ഈ സ്വപ്നം കണ്ടതിന്റെ തലേന്ന് അവൻ ഗ്രീക്ക് മിത്തുകളടങ്ങിയ ഒരു പുസ്തകം ശ്രദ്ധാപൂർവം വായിച്ചിരുന്നു. ഉറക്കത്തിലെ കുട്ടികളുടെ സംസാരം സ്വപ്നങ്ങളുടെ മണ്ഡലത്തിൽ പെടുത്താമെങ്കിൽ എൻ്റെ ആദ്യകാല ശേഖരത്തിൽ നിന്നും ഒരു സ്വപ്നം ഉദ്ധരിക്കാം. അന്ന് പത്തൊമ്പത് മാസം പ്രായമുണ്ടായിരുന്ന എൻ്റെ ഏറ്റവും ഇളയ പുത്രിക്ക് ഒരു പ്രഭാതത്തിൽ ഛർദി ഉണ്ടായി. അതേ തുടർന്ന് അന്നവൾക്ക് യാതൊരു ഭക്ഷണവും കൊടുത്തില്ല. ഉറക്കത്തിൽ അവൾ അന്ന ഫ്രോയിഡ്, സ്ട്രോബെറി, കാട്ടു സ്ട്രോബെറി, ഓംലെറ്റ് എന്നൊക്കെ പുലമ്പുന്നത് കേട്ടു. തനിക്കിഷ്ടമുള്ള ഭക്ഷണ പദാർത്ഥങ്ങളുടെ പേരാണ് അവൾ ഉറക്കത്തിൽ പുലമ്പിയത്. രണ്ടു തരം സ്ട്രോബെറികളുടെ പേര് അവൾ പുലമ്പിയതിൽ അർത്ഥമുണ്ട്. സ്ട്രോബെറികൾ കൂടുതൽ തിന്നതിനാലാണ് അവൾക്ക് ഛർദി ഉണ്ടായതെന്ന് നഴ്സ് പറഞ്ഞിരുന്നു. അതവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ആ എതിർപ്പാണ് സ്വപ്നത്തിൽ വെളിപ്പെട്ടത്. ഇവിടെ ഒരു അടിക്കുറിപ്പുണ്ട്. അവളുടെ മുത്തശ്ശിയും അത്തരമൊരു സ്വപ്നം കണ്ടു. അവളെക്കാൾ എഴുപത് വയസ്സ് പ്രായക്കൂടുതലുള്ള മുത്തശ്ശിക്ക് കിഡ്നിയിലെ രോഗബാധയെ തുടർന്ന് ഒരു നാൾ പട്ടിണി കിടക്കേണ്ടി വന്നു. അന്ന് രാത്രി താൻ ഒരു വിരുന്നു സൽക്കാരത്തിന് ക്ഷണിക്കപ്പെട്ടതായും അവിടെ നിന്നും ഏറ്റവും രുചികരമായ ഭക്ഷണ പദാർത്ഥങ്ങൾ ഭക്ഷിച്ചതായും സ്വപ്നം കണ്ടു. സ്വപ്നത്തിൽ അവർ ചെറുപ്പകാലത്തേക്ക് മടങ്ങിപ്പോവുകയായിരുന്നു. അടിക്കുറിപ്പ് അവസാനിക്കുന്നു. പുസ്തകം തുടരുന്നു. ലൈംഗികേച്ഛ അനുഭവപ്പെടാത്തതിനാൽ കുട്ടിക്കാലം ആഹ്ലാദകരമാണെന്ന് പറയുമ്പോൾ ഒരു കാര്യം മറന്നുകൂടാ. പ്രധാനപ്പെട്ട മറ്റൊരാവേശം എത്രത്തോളം നിരാശാജനകമാണെന്നും അത് സ്വപ്നത്തിന്റെ നിദാനമായേക്കുമെന്നും മറന്നുകൂടാ. ഇവിടെയും ഒരു അടിക്കുറിപ്പുണ്ട്. ശിശുവിന്റെ മാനസിക ജീവിതം സൂക്ഷ്മ പഠനത്തിന് വിധേയമാക്കിയാൽ ശൈശവ രൂപത്തിലുള്ള ലൈംഗിക ചോദനകൾ കുട്ടിയുടെ മാനസിക പ്രക്രിയകളെ കാര്യമായി സ്വാധീനിക്കുന്നുണ്ടെന്ന് തീർച്ചയായും കാണാനാകും. ഇക്കാര്യം ദീർഘകാലം വിഗണിക്കപ്പെട്ടിരുന്നു. കുട്ടിക്കാലത്തെ ആഹ്ലാദത്തെക്കുറിച്ചുള്ള ധാരണ പൂർണ്ണമായും ശരിയാണോ എന്ന സംശയം ഇവിടെ ഉദിക്കുന്നു. ലൈംഗിക സിദ്ധാന്തത്തിന് മൂന്ന് സംഭാവനകൾ, Three Contributions to the Theory of Sex എന്ന പുസ്തകത്തിൽ നിന്നാണ് ഈ ഉദ്ധരണി. അടിക്കുറിപ്പ് അവസാനിക്കുന്നു. പുസ്തകം തുടരുന്നു. ഇവിടെ ഒരു ഉദാഹരണം അവതരിപ്പിക്കാം. എൻ്റെ ജന്മദിനത്തിൽ എന്നെ ആശംസിക്കാനും സമ്മാനമായി ഒരു ചെറിയ കുട്ടപ്പഴം എനിക്ക് തരാനും ഇരുപത്തിരണ്ട് മാസം പ്രായമുള്ള ഭാഗിനേയനോട് അവൻ്റെ മാതാപിതാക്കൾ പറഞ്ഞു. അത് ചെറി വിളയുന്ന കാലമല്ലാത്തതിനാൽ ആ പഴം സുലഭമായിരുന്നില്ല. ചെറിപ്പഴം എനിക്ക് തരിക എന്നത് കുട്ടിക്ക് അത്ര ഇഷ്ടമുള്ള കാര്യമായിരുന്നില്ല. ഇതിൽ ചെറിയാണ്, ഇതിൽ ചെറിയാണ് എന്നവൻ ആവർത്തിച്ചു കൊണ്ടിരുന്നു. കുട്ട കൈവിട്ടു പോകരുത് എന്നവന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ നഷ്ടം നികത്തേണ്ടത് എങ്ങനെയെന്ന് അവനറിയാമായിരുന്നു. അവനിൽ ആദരവുണർത്തിയ ഒരു വെള്ള പട്ടാളക്കാരനെ, അതായത് വെള്ള വേഷമണിഞ്ഞ പട്ടാളക്കാരനെ സ്വപ്നം കണ്ട കാര്യം അവൻ പലപ്പോഴും മാതാവിനോട് പറഞ്ഞിരുന്നു. എനിക്ക് ചെറി സമ്മാനിച്ചതിന്റെ പിറ്റേന്ന് അവൻ ഉത്സാഹഭരിതനായി ഉണർന്നെഴുന്നേൽക്കുകയും അയാൾ, അതായത് പട്ടാളക്കാരൻ, ചെറി ആകെ തിന്നു എന്ന് വിളിച്ചു പറയുകയും ചെയ്തു. തലേന്ന് രാത്രി കണ്ട സ്വപ്നത്തെക്കുറിച്ചുള്ള സൂചനയാണ് ഇതെന്ന് വ്യക്തമാണ്. ഇവിടെ ദീർഘമായ ഒരു അടിക്കുറിപ്പുണ്ട്. കൊച്ചുകുട്ടികൾ പലപ്പോഴും അസ്പഷ്ടവും സങ്കീർണവുമായ സ്വപ്നങ്ങൾ കണ്ടേക്കും. അതേസമയം പ്രായപൂർത്തിയായവരുടെ സ്വപ്നങ്ങൾ ചിലപ്പോൾ ലളിതവും ബാലിശവുമായേക്കും. നാലഞ്ച് വയസ്സിലേറെ പ്രായമില്ലാത്തവരുടെ സ്വപ്നങ്ങൾ എത്രത്തോളം സങ്കീർണവും ഉള്ളടക്കത്തിന്റെ കാര്യത്തിൽ സമ്പന്നവും ആണെന്നറിയാൻ എൻ്റെ അനലൈസ് ഡെർ ഫോബി എന്ന ഗ്രന്ഥത്തിലും യുങ്ങിന്റെ ശിശുവിന്റെ മാനസിക ജീവിതത്തെ സംബന്ധിച്ചുള്ള അനുഭവങ്ങൾ എന്ന ഗ്രന്ഥത്തിലും ഉദ്ധരിച്ചിട്ടുള്ള ഉദാഹരണങ്ങൾ വായിച്ചാൽ മതി. വോൺഹക് ഹെൽമത്ത്, പുത്നാം, റാൽറ്റി, സ്പീൽടെയർ, താവൂസ് എന്നിവർ കുട്ടിയുടെ സ്വപ്നങ്ങൾ അപഗ്രഥിച്ചിട്ടുണ്ട്. അവയും വായിച്ചു നോക്കണം. ഈ വിഷയത്തിലുള്ള ബാൻചിയേരി, ബൂസ്മാൻ, ദോഗ്ലിയ, വിഗാം എന്നിവരുടെ സംഭാവനകളും വിലപ്പെട്ടത് തന്നെ. അവരുടെ കൃതികൾ, വിശേഷിച്ച് വിഗാമിന്റെ കൃതികൾ, പല പുത്തൻ നിരീക്ഷണങ്ങളും അടങ്ങിയതാണ്. ഈ സ്വപ്നങ്ങളുടെ ഇച്ഛാപൂർണ സ്വഭാവത്തിനാണ് വിഗാം ഊന്നൽ നൽകിയത്. അപരിചിതമായ ചുറ്റുപാടുകളിലേക്ക് മാറ്റപ്പെടുന്ന പ്രായപൂർത്തിയായവർ ശൈശവ സ്വഭാവമാർന്ന സ്വപ്നങ്ങൾ കാണാറുണ്ടെന്ന് നിരീക്ഷിക്കാനായിട്ടുണ്ട്.
ആവർത്തിച്ചാവർത്തിച്ച് സ്വപ്നങ്ങൾ അവർ കാണുകയും ചെയ്യും. ശീതകാലത്ത് തന്നോടൊപ്പം താമസിച്ച കപ്പൽ തൊഴിലാളികളെക്കുറിച്ച് നോർദൻ സ്കോൾഡ് തൻ്റെ അന്റാർട്ടിക് എന്ന കൃതിയിൽ ഇങ്ങനെ എഴുതുന്നു. വാള്യം ഒന്ന്, പുറം മുന്നൂറ്റി മുപ്പത്തി ആറ്. ഞങ്ങളുടെ ഉള്ളിലെ വികാര വിചാരങ്ങളുടെ സവിശേഷത സ്വപ്നങ്ങളിലൂടെ വെളിപ്പെട്ടു. അത്രയധികം സ്വപ്നങ്ങൾ ഞങ്ങൾ അന്നോളം കണ്ടിരുന്നില്ല. അത്ര വ്യക്തമായി കാര്യങ്ങൾ സ്വപ്നത്തിൽ കാണാനാവുക എന്നതും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പുതുമയായിരുന്നു. വളരെ വിരളമായി മാത്രം സ്വപ്നം കാണുമായിരുന്നവർക്കും പ്രഭാതത്തിൽ മാത്രം സുദീർഘമായ സ്വപ്നകഥകൾ പറയാനുണ്ടായിരുന്നു. പ്രഭാതത്തിൽ ഞങ്ങൾ കൂടിയിരുന്ന് തലേന്ന് രാത്രി കണ്ട സ്വപ്നങ്ങൾ പരസ്പരം കൈമാറിയിരുന്നു. ഞങ്ങൾക്കപ്പോൾ യാതൊരു ബന്ധവുമില്ലാതിരുന്ന പുറം ലോകത്തെ സംബന്ധിച്ച കാര്യങ്ങൾ ചിലപ്പോഴൊക്കെ സ്വപ്നത്തിൽ കടന്നു വന്നിരുന്നു. എന്നാൽ പൊതുവെ ഞങ്ങളുടെ ചുറ്റുപാടുകളുമായി ബന്ധപ്പെട്ട സ്വപ്നങ്ങളായിരുന്നു അവ. ഞങ്ങളിലൊരാൾ പള്ളിക്കൂടത്തിൽ ഇരിക്കുന്നതായി സ്വപ്നം കണ്ടു. തീറ്റയെയും കുടിയെയും സംബന്ധിച്ചുള്ള സ്വപ്നങ്ങളായിരുന്നു ഭൂരിപക്ഷവും. അത്താഴ വിരുന്നിന് പോകുന്നത് വളരെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരാൾ താൻ സ്വപ്നത്തിൽ വിഭവ സമൃദ്ധമായ വിരുന്നുണ്ടുവെന്ന് പ്രഭാതത്തിൽ സന്തോഷപൂർവ്വം അറിയിച്ചു. മറ്റൊരാൾ ഒരു കുന്ന് പുകയില കൂടിക്കിടക്കുന്നതിനെക്കുറിച്ച് സ്വപ്നം കണ്ടു. ഒരു കപ്പൽ വരുന്നതായാണ് വേറൊരാൾ സ്വപ്നം കണ്ടത്. വേറൊരു സ്വപ്നം വിശേഷ ശ്രദ്ധ അർഹിക്കുന്നു. പോസ്റ്റ്മാൻ ഒരു കത്ത് തന്നിട്ട് അത് വൈകിപ്പോയതിന്റെ കാരണം അറിയിച്ചു. അയാളത് തെറ്റായ ഒരു മേൽവിലാസത്തിൽ ആദ്യം നൽകിയത്രേ. പിന്നെ വളരെ ക്ലേശിച്ചാണ് അയാൾ ആ കത്ത് വീണ്ടെടുത്തതത്രേ. ഉറക്കത്തിൽ ഇവയേക്കാളൊക്കെ അസാധ്യമായ കാര്യങ്ങളും ഞങ്ങൾ കണ്ടിരുന്നു. എന്നാൽ ഞാൻ തന്നെ കണ്ടതും പറഞ്ഞു കേട്ടതുമായ സ്വപ്നങ്ങളിൽ ഭ്രമാത്മകത അഥവാ മനോരാജ്യം തീരെ കുറവാണെന്ന് അതിശയകരമായി തോന്നുന്നു. ഈ സ്വപ്നങ്ങളൊക്കെ രേഖപ്പെടുത്തി വെച്ചിരുന്നെങ്കിൽ മനഃശാസ്ത്ര പഠനത്തിന് പ്രയോജനം നൽകുമായിരുന്നു. ഉറങ്ങാൻ ഞങ്ങൾക്ക് വളരെ ഇഷ്ടമായിരുന്നു. അതെന്തുകൊണ്ടാണെന്ന് എടുത്തു പറയേണ്ടതില്ല. ഞങ്ങളുടെ ഇച്ഛകൾ പലതും സാക്ഷാത്കരിക്കപ്പെട്ടിരുന്നത് ഉറക്കത്തിലായിരുന്നു. ഡൂപേലിന്റെ ഒരു ഉദ്ധരണിയും ഞാനിവിടെ എടുത്തു ചേർക്കുന്നു. എൻ്റെ ഒരു ആഫ്രിക്കൻ പര്യടന വേളയിൽ ദാഹം മൂലം മരണത്തിന്റെ വക്കോളമെത്തിയ മുങ്ങോ പാർക്ക് സ്വന്തം നാട്ടിലെ ജലസമ്പത്ത് നിറഞ്ഞ താഴ്വരകളെക്കുറിച്ചും പുൽമേടുകളെക്കുറിച്ചുമൊക്കെ നിരന്തരം സ്വപ്നം കണ്ടിരുന്നു. അതുപോലെ മാഗ്ദേബർ കോട്ടയിൽ ഭക്ഷണമില്ലാതെ വലഞ്ഞ ട്രങ്ക് ചുറ്റും ഭക്ഷണം സമൃദ്ധമായുള്ളതായി സ്വപ്നം കണ്ടു. ഫ്രാങ്ക്ലിന്റെ ആദ്യ പര്യവേക്ഷണ സംഘത്തിലെ അംഗമായ ജോർജ് ബാക്ക് പട്ടിണി മൂലം മരണത്തോട് മല്ലടിച്ചുകൊണ്ടിരുന്നപ്പോൾ ഭക്ഷണ കൂമ്പാരങ്ങളെ സ്വപ്നത്തിൽ കണ്ടു. അൺകോട്ട്. ഇനി നമ്മൾ പുസ്തകത്തിലേക്ക് വീണ്ടും വരികയാണ്. തുടരുന്നു. മൃഗങ്ങൾ സ്വപ്നത്തിൽ എന്ത് കാണുന്നുവെന്ന് എനിക്കറിയില്ല. ഒരു വിദ്യാർത്ഥിയിൽ നിന്നും കേട്ടറിഞ്ഞ ഒരു പഴമൊഴി ഇതിന് ഉത്തരം നൽകുന്നു. ആ പഴമൊഴി ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നു: താറാവ് എന്തിനെക്കുറിച്ചാണ് സ്വപ്നം കാണുന്നത്? അതിന്റെ മറുപടി ഇങ്ങനെയാണ്: ചോളത്തെക്കുറിച്ച്. സ്വപ്നം ഒരു ഇച്ഛയുടെ പൂർണ്ണമാണെന്ന സിദ്ധാന്തമാകെ ഈ രണ്ട് വാചകത്തിൽ അടങ്ങുന്നു. ഇവിടെയും ഒരു അടിക്കുറിപ്പുണ്ട്. ഫെറൻസി ഉദ്ധരിച്ചിട്ടുള്ള ഒരു ഹംഗേറിയൻ പഴമൊഴി കൂടുതൽ സ്പഷ്ടമായി ഇക്കാര്യത്തെക്കുറിച്ച് പറയുന്നു. പന്നി നെല്ലു സ്വപ്നം കാണുന്നു, താറാവ് ചോളത്തെയും. ഒരു യഹൂദ പഴമൊഴി ചോദിക്കുന്നു, എന്തിനെക്കുറിച്ചാണ് പിടക്കോഴി സ്വപ്നം കാണുന്നത്? ഉത്തരം: ചാമയെക്കുറിച്ച്. സ്വപ്നവും അഭിലാഷവുമായുള്ള ബന്ധത്തെക്കുറിച്ച് എനിക്ക് മുമ്പ് ആരും എഴുതിയിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല.
അടുത്ത അധ്യായത്തിന്റെ ആദ്യ ഭാഗം നോക്കുക. പ്രാചീന യുഗത്തിൽ ആദ്യം ടോളമിയുടെ ഭരണകാലത്ത് ജീവിച്ചിരുന്ന ഹെറോഫിലോസ് എന്ന ഭിഷഗ്വരൻ മൂന്ന് തരം സ്വപ്നങ്ങളെ വേർതിരിച്ചിട്ടുള്ളതായി കാണാം. ദൈവം കാണിക്കുന്ന സ്വപ്നങ്ങൾ, സ്വാഭാവിക സ്വപ്നങ്ങൾ, ആത്മാവിന് പ്രയോജനപ്രദമായ ഒരു പ്രതിച്ഛായ ആത്മാവ് സ്വയം സൃഷ്ടിക്കുമ്പോൾ കാണപ്പെടുന്ന സ്വപ്നമാണ് അത്, സമ്മിശ്ര സ്വപ്നങ്ങൾ എന്നിവ. നമ്മുടെ ആഗ്രഹങ്ങളനുസരിച്ച് സ്വയമേവ ഉണ്ടാവുന്ന സ്വപ്നങ്ങളെയാണ് സമ്മിശ്ര സ്വപ്നങ്ങൾ എന്ന ഒടുവിലത്തെ വിഭാഗത്തിൽ പെടുത്തിയിട്ടുള്ളത്. ഷെർണർ ശേഖരിച്ചിട്ടുള്ള ഉദാഹരണങ്ങളിൽ നിന്നും ഒന്ന് ജെ സ്റ്റാർക്ക് ഉദ്ധരിക്കുന്നു. ഇതിനെ ഇച്ഛാപൂർണ സ്വപ്നമെന്നാണ് ഷെർണർ വിശേഷിപ്പിക്കുന്നത്. അദ്ദേഹം എഴുതുന്നു, സ്വപ്നത്തിലെ ഭ്രമം സ്വപ്നദർശിയുടെ ആഗ്രഹം സഫലീകരിക്കുന്നു, കാരണം അതയാളുടെ വ്യക്തമായ സ്വപ്നമായിരുന്നു. വൈകാരിക സ്വപ്നങ്ങൾ എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്താവുന്ന സ്വപ്നം ആണത്. പുരുഷന്റെയും സ്ത്രീയുടെയും ലൈംഗികേച്ഛ നിമിത്തം ഉണ്ടാകുന്ന സ്വപ്നങ്ങളും ഈ വകുപ്പിൽ ഉൾപ്പെടുത്താവുന്നവയാണ്. ഇച്ഛയ്ക്ക് ഉണർന്നിരിക്കുന്ന അവസ്ഥയിലെ ഇതര മാനസികാവസ്ഥയേക്കാൾ പ്രാധാന്യം ഷേർണർ നൽകുന്നില്ല. സ്വപ്നത്തിന്റെ അടിസ്ഥാന സ്വഭാവവും ഇച്ഛയും തമ്മിൽ ബന്ധമുണ്ടെന്ന് അദ്ദേഹം ഉറപ്പിച്ച് പറയുന്നുമില്ല. അടിക്കുറിപ്പ് കഴിയുന്നു. പുസ്തകത്തിലേക്ക് വീണ്ടും. നാട്ടുഭാഷാ കൃതികൾ പരിശോധിച്ചിരുന്നുവെങ്കിൽ സ്വപ്നത്തിന്റെ ഉള്ളർത്ഥത്തെക്കുറിച്ചുള്ള സിദ്ധാന്തം അനായാസം ആവിഷ്കരിക്കാൻ കഴിയുമായിരുന്നുവെന്ന് ഇപ്പോൾ നാം അറിയുന്നു. പഴമൊഴികൾ പലപ്പോഴും സ്വപ്നത്തെക്കുറിച്ച് പുച്ഛരസത്തിൽ സംസാരിക്കുന്നുവെന്നത് ശരി തന്നെ. സ്വപ്നങ്ങൾ നീർക്കുമിളകളാണ്, ഡ്രീംസ് are bubbles എന്ന് പറയുന്ന പഴമൊഴി ചിലരുടെ വാദത്തെ ന്യായീകരിക്കുന്ന തരത്തിലുള്ളതാണ്. എന്നാൽ നാട്ടുഭാഷയിലും വായ്മൊഴിയിലുമൊക്കെ സ്വപ്നത്തെ വിശേഷിപ്പിക്കുന്നത് ആഗ്രഹ സാഫല്യമായാണ്. സ്വപ്നത്തിൽ പോലും ഞാനിത് പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് പറയുമ്പോൾ അർത്ഥമാക്കുന്നത് യാഥാർത്ഥ്യം പ്രതീക്ഷയെ മറികടന്നു എന്നാണ്. ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. അടുത്ത അധ്യായം സ്വപ്നത്തിലെ വക്രതകൾ.